നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിലുള്ള പദ്ധതികൾക്കും എല്ലാം ഇതേ രീതിയിലുള്ള ഓരോ കണ്ടീഷൻസ് ഉണ്ടാക്കി അവരുടെ ഒരു മാർക്കറ്റിംഗ്, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രചരണം, ഒരു പ്രൊപ്പഗാൻഡ എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്ന ചില കണ്ടീഷൻസ് അതിനകത്ത് അപ്ലൈ ചെയ്യണം.
അതെ,
അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ സമീപനത്തോട്, നിലപാടുകളോട്, പ്രത്യയശാസ്ത്രത്തോട് യോജിക്കാതെ വരുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കേരളം നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് നമുക്കെല്ലാവരും നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക ഒരു സാഹചര്യം, ഞെരുക്കുന്നൊരു സാമ്പത്തിക സാഹചര്യം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് കേന്ദ്രം നമുക്ക് തരാനുള്ള ഒരു വർഷം 55,000 കോടി രൂപയിൽ പരം രൂപ കേരളത്തിന് അർഹതപ്പെട്ടത് ഇല്ലാതാക്കുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വരുന്നു. അതേസമയത്ത് അർഹതപ്പെട്ട കടമെടുപ്പിന് പോലും അനുവദിക്കാത്ത സ്ഥിതിവിശേഷം വരുന്നു. അങ്ങനെ സാമ്പത്തികമായി ഞെരുക്കുന്നൊരവസരത്തിലാണ് ഈ സംസ്ഥാന സർക്കാരുകളോട് വേണ്ടവിധം ആലോചിക്കാതെ കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് ഏകപക്ഷീയമായി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നു GST നിരക്കുകൾ കുറയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതിനു മുമ്പ് അത് GST കൗൺസിലിൽ ആലോചിച്ചിട്ടില്ല. ആ പ്രഖ്യാപനം പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിൽ നടത്തുകയാണ്. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal തന്നെ പറഞ്ഞെന്താ, 8,000 കോടി രൂപ മുതൽ 10,000 കോടി രൂപയുടെ വരെ വരുമാന നഷ്ടം കേരളത്തിന് പ്രതിവർഷം അതുകൊണ്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഈ നമ്മൾ പറഞ്ഞ ഡിവിസിബിൾ പൂളിൽ നിന്നുള്ള വരുമാനം ലഭ്യമല്ലാതിരിക്കുക, വെട്ടിക്കുറയ്ക്കുക, ഗ്രാന്റുകൾ അനുവദിക്കുമ്പോൾ അതിന് പല രീതിയിലുള്ള രാഷ്ട്രീയമായ ചരടുകൾ അതിൽ കൂട്ടിക്കെട്ടുക, ഇതൊക്കെ വരുമ്പോൾ പല രീതിയിൽ ഈ വിഹിതങ്ങൾ തടസ്സപ്പെടുകയാണ്. അതിന് പുറമെയാണ് 8,000 കോടി രൂപ മുതൽ 10,000 കോടി രൂപ വരെ കുറയുന്ന സ്ഥിതിവിശേഷം വരുന്നു. ഈ സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ അവസരത്തിൽ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ ഈ pmshri എന്ന് പറയുന്ന, അല്ലെങ്കിൽ നാഷണൽ ഹെൽത്ത് മിഷനായാലും നമ്മുടെ ഭവന നിർമ്മാണ പദ്ധതിയായാലും ഇത് പ്രധാനമന്ത്രി സഡക് യോജനയായാലും അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൻ്റെ കാര്യത്തിലുള്ള കാര്യങ്ങളായാലും ഇതെല്ലാം നമ്മൾ വേണ്ടെന്ന് വെക്കുന്ന സ്ഥിതിവിശേഷം വരുമ്പോൾ ജനങ്ങൾക്കാണ് സൗകര്യങ്ങളില്ലാതാവുന്നത്. വേണ്ടത് നമുക്ക് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലോ നിലപാടിൻ്റെ പേരിലോ വയ്ക്കാം. പക്ഷെ ആർക്കാണ് നഷ്ടം സംഭവിക്കുന്നത്?
അല്ല, അത് തന്നെയല്ലേ രാഷ്ട്രീയമായി ആഗ്രഹിക്കുന്നതും?
വി ശിവൻകുട്ടിക്ക് ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല.
അത് തന്നെയാവില്ലേ ശ്രീ ജോർജ് ജോസഫ്? രാഷ്ട്രീയമായി ആഗ്രഹിക്കുന്നതും അത് തന്നെയല്ലേ? മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ, അത് കേരളത്തിലെ പ്രതിപക്ഷമാകട്ടെ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ BJPയെ സംബന്ധിച്ചാണ്.
അതാണ്.